സർവ നന്മകൾക്കും സർവതാനങ്ങൾക്കും ഊറവിടമാൻ യേശുവേ അങ്ങ് ഞാൻ സ്തുതിച്ചിടുന്നു ദിനവും പരനെ നന്ദിയ അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു ദീനം പാരനെ നന്ദിയ ആഴി ആഴത്തിൽ ഞാ കീടന്നു കൂറിരുള്ള മാറപ്പീടിച്ചു ആഴി ആഴത്തിൽ ഞാ കീടന്നു ൂരിള്ള മാറപ്പിടിച്ചു താതൻ തീരുക്കാരൻ തേടിയെത്തി തൻ്റെ മാറോട് ചേ തണച്ചു സർവ നന്മകൾക്കും സർവതാനങ്ങൾക്കും വീടമാ എൻ ഗ്ലൂക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം അവൻ പന്തിരുവരെ അടുക്കൽ വിളിച്ചു സകല ഭൂതങ്ങളുടെ മേലും വ്യാധികളെ സൗഖ്യമാക്കുവാനും അവർക്ക് ശക്തിയും അധികാരവും കൊടുത്തു ദൈവരാജ്യം പ്രസംഗിപ്പാനും രോഗികൾക്ക് സൗഖ്യം വരുത്തുവാനും അവരെ അയച്ച് പറഞ്ഞത് വഴിക്ക് വടിയും പൊക്കണവും അപ്പവും പണവും ഒന്നും എടുക്കരുത് രണ്ട് ഉടുപ്പും വരുത് നിങ്ങൾ ഏത് വീട്ടിൽ എങ്കിലും ചെന്നാൽ അവിടം വിട്ട് പോകും വരെ അവിടെ തന്നെ പാർപ്പീൻ ആരെങ്കിലും നിങ്ങളെ കൈക്കൊള്ളാതിരുന്നാൽ ആ പട്ടണം വിട്ട് അവരുടെ നേരെ സാക്ഷ്യത്തിനായി നിങ്ങളുടെ കാലിൽ നിന്ന് പൊടി തട്ടിക്കളയുവൻ അവർ പുറപ്പെട്ട് എങ്ങും സുവിശേഷിച്ചും രോഗികളെ സൗഖ്യമാക്കിയും കൊണ്ട് ഊരിതോറും സഞ്ചരിച്ചു സംഭവിക്കുന്നത് എല്ലാം ഇടപ്രഭുവായ ഹരോതാവ് കേട്ടു യോഹനാൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് എന്ന് ചിലരും ഏലിയാവ് പ്രദീക്ഷിണായി എന്ന് ചിലരും പുരാതന പ്രവാചിയുമായി ഒരുത്തൻ ഉയർത്തെഴുന്നേറ്റ് എന്ന് മറ്റു ചിലരും കൈക്കൊണ്ട് ഹരോതാവ് ചഞ്ചരിച്ചു യോഹനാനെ ഞാൻ ചിരിച്ഛേദം ചെയ്തു എന്നാൽ ഞാൻ ഇങ്ങനെയുള്ളത് കേൾക്കുന്ന ഇവൻ ആര് എന്ന് പറഞ്ഞ് അവനെ കാണുവാൻ ശ്രമിച്ചു അപ്പോസ്റ്ററമാർ മടങ്ങി വന്നിട്ട് തങ്ങൾ ചെയ്തൊക്കെയും അവനോട് അറിയിച്ചു അവൻ അവരെ കൂട്ടിക്കൊണ്ട് ബസെയ്ത എന്ന പട്ടണത്തേക്ക് തനിച്ച് വാങ്ങിപ്പോയി അത് പുരുഷാരൻ പറഞ്ഞ് അവനെ പിന്തുടർന്നു അവരെ കൈക്കൊണ്ടു ദൈവരായത്തെക്കുറിച്ച് അവരോട് സംസാരിക്കുകയും രോഗശാന്തി വേണ്ടിയവരെ സൗഖ്യമാക്കുകയും ചെയ്തു പകൽ കഴിവാറായപ്പോൾ പന്തിലവർ അടുത്തു വന്നു അവനോട് ഇവിടെ നാം മരുഭൂമിയിൽ ആയിരിക്കും പുരുഷാരം ചുറ്റുമുള്ള ഊരുകളിലും കുടിലുകളിലും പോയി രാത്രി പാർപ്പാനും ആഹാരം വാങ്ങുവാനും വേണ്ടി അവരെ പറഞ്ഞയക്കണം എന്ന് പറഞ്ഞു അവൻ അവരോട് നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പീൻ എന്ന് പറഞ്ഞതിന് അഞ്ചപ്പവും രണ്ട് മീനുമല്ലാതെ അധികം ഞങ്ങളുടെ പക്കലില്ല ഞങ്ങൾ പോയി ഈ സകല ജനത്തിനും വേണ്ടി ബോധ്യങ്ങൾ കൈക്കൊള്ളണമോ എന്ന് അവർ പറഞ്ഞു ഏകദേശം അയ്യായിരം പുരുഷന്മാർ ഉണ്ടായിരുന്നു പിന്നെ അവൻ തൻ്റെ ശിഷ്യന്മാരോട് അവരെ അമ്പത് വീതം പന്തി പന്തിയായി ഇരുത്തുവാൻ െന്ന് പറഞ്ഞു അവർ അവനെ അങ്ങനെ ചെയ്ത് എല്ലാവരും ഇരുത്തി അവൻ അഞ്ച് അപ്പവും രണ്ട് മീനും എടുത്തുകൊണ്ട് സ്വർഗത്തിലേക്ക് നോക്കി അവയെ അനുഗ്രഹിച്ച് നുറുക്കി പുരുഷാർത്ഥത്തിന് വിളമ്പുവാൻ ശിഷ്യന്മാരുടെ കൈകൾ കൊടുത്തു എല്ലാവരും തിന്ന് തൃപ്തരായി ശേഷിച്ച ഭക്ഷണം പന്ത്രണ്ട് കുട്ട എടുത്തു അവൻ തനിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശിഷ്യന്മാർ കൂടെ ഉണ്ടായിരുന്നു അവൻ അവരോട് പുരുഷാരം എന്നെ ആർ എന്ന് പറയുന്നു എന്ന് ചോദിച്ചു യോന സ്നാഭവൻ ചിലർ ഏലിയാവ് എന്നും മറ്റു ചിലർ പുരാതന പ്രവാചകന്മാർത്ത ഉയർത്തെഴുന്നേറ്റ് എന്നും പറയുന്നു എന്ന് ഉത്തരം പറഞ്ഞു അവൻ അവരോട് എന്നാൽ നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു എന്ന് ചോദിച്ചതിന് ദൈവത്തിന്റെ ക്രിസ്തു എന്ന് പത്രോസ് ഉത്തരം പറഞ്ഞു ഇത് ആരോട് പറയരുത് എന്ന് അവൻ അവരോട് അമർച്ചയായിട്ട് കൽപ്പിച്ചു മനുഷ്യപുത്രൻ പലതും സഹിക്കുകയും മൂപ്പന്മാർ മഹാപുരോഹിതന്മാർ ശാസ്ത്രിമാർ എന്നിവർ അവനെ തല്ലിക്കളഞ്ഞ് കൊല്ലുവാൻ കൊല്ലുകയും അവൻ മൂന്നാം നാൾ ഉഴുത്തിഴുന്ന വേണം എന്ന് പറഞ്ഞു പിന്നെ അവൻ എല്ലാവരോടും പറഞ്ഞത് എന്നെ അനുഗമിപ്പാൻ ഒരുത്തം ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ നിഷേധിച്ച് നാൽത്തോറും തൻ്റെ ക്രൂശിയെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും എൻ്റെ നിമിത്തം ആരെങ്കിലും തൻ്റെ ജീവനെ കളഞ്ഞാലോ അതിനെ രക്ഷിക്കും ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ട് തന്നെത്താൻ നഷ്ടമായി കളഞ്ഞാലോ ക്ഷേതം വരുത്തുകയും ചെയ്ത അവന് എന്ത് പ്രയോജനം ആരെങ്കിലും എന്നെയും എൻ്റെ വചനത്തെയും കുറിച്ച് നാണിച്ചാൽ അവരെക്കുറിച്ച് മനുഷ്യപുത്രൻ തൻ്റെ പിതാവിൻ്റെയും വിശുദ്ദൂതന്മാരുടെയും മകത്തിൽ വരുമ്പോൾ നാണിക്കും എന്നാൽ ദൈവരാജ്യം കാണുവോടും മരണം ആസ്വദിക്കാത്തവർ ചിലർ ഇവിടെ നിൽക്കുന്നവർ ഉണ്ട് സത്യം എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു ഈ വാക്കുകളെ പറഞ്ഞിട്ട് ഏകദേശം എട്ട് നാൾ കഴിഞ്ഞപ്പോൾ അവൻ പത്രോസിനെയും യോഹനാനേയും യാക്കോബിനെയും കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിപ്പാൻ മലയിൽ കയറിപ്പോയി അവൻ പ്രാർത്ഥിക്കുമ്പോൾ മുഖത്തിൻ്റെ ഭാവം മാറി ഉടുപ്പ് മിന്നുന്ന വെള്ളയായും തീർന്നു രണ്ട് പുരുഷന്മാർ അവനോടുകൂടെ സംഭാഷിച്ചു മോശയും ഏലിയാവും തന്നെ അവർ തേജസ്സിൽ പ്രതിക്ഷനായി അവൻ എർഷുലേമിൽ പ്രായപ്പാനുള്ള നിര്യാണത്തെ കുറിച്ച് സംസാരിച്ചു പത്രോസും കൂടെയുള്ളവരും ഉറക്കത്തിൽ ഭാരപ്പെട്ടിരുന്നു ഉണർന്ന ശേഷം അവൻ്റെ തേജസ്സിനെയും അവനോടുകൂടെ നിൽക്കുന്ന രണ്ട് പുരുഷന്മാരെയും കണ്ടു അവർ അവനെ വിട്ടുപിരിയുമ്പോൾ പത്രോസ് യേശുവിനോട് ഗുരു നാം ഇവിടെ ഇരിക്കുന്നത് നല്ലത് ഞങ്ങൾ മൂന്ന് കുടലുകൾ ഉണ്ടാക്കട്ടെ ഒന്ന് നിനക്കും ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവും എന്ന് താൻ പറയുന്നത് ഇന്നത് എന്ന് അറിയാതെ പറഞ്ഞു ഇത് പറയുമ്പോൾ ഒരു മേഘം വന്ന് അവരുടെ മേൽ നീളിട്ടു അവർ മേഘത്തിൽ ആയപ്പോൾ പേടിച്ചു മേഘത്തു നിന്ന് ഇവൻ എൻ്റെ പ്രിയപുത്രൻ ഇവനെ ചെവികൊടുപ്പീൻ എന്ന് ഒരു ശബ്ദമുണ്ടായി ശബ്ദമുണ്ടായ നേരത്ത് യേശുവിനെ തനിയെ കണ്ടു അവർ കണ്ടത് ഒന്നും ആ നാടുകളിൽ ആരോടും അറിയിക്കാതെ മൗനമായിരുന്നു പിറ്റന്നാൾ അവർ മലയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ബഹുപുരുഷാരം അവനെ എതിരേറ്റു കൂട്ടത്തിൽ നിന്ന് ഒരാൾ നിലവിളിച്ചു ഗുരു എൻ്റെ മകനെ കടാക്ഷിക്കണമെന്നും ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു അവൻ എനിക്ക് ഏകജാതനാവുന്നു ഒരാത്മാവ് അവനെ പിടിച്ചിട്ട് അവൻ പൊടുന്നതിനെ നിലവിളിക്കുന്നു അത് അവനെ നുരുപ്പിച്ച് പിടിപ്പിക്കുന്നു പിന്നെ അവൻ ഞെരിഞ്ഞിട്ട് പ്രയാസത്തോടെ വിട്ടുമാറുന്നു അതിനെ പുറത്താക്കുവാൻ നിന്റെ ശിഷ്യന്മാരോട് അപേക്ഷിച്ചെങ്കിലും അവർക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു അതിന് യേശു അവിശ്വാസവും കോട്ടയുമുള്ള തലമുറയെ എത്രത്തോളം ഞാൻ നിങ്ങളോട് കൂടെ ഇരുന്ന് നിങ്ങളെ സഹിക്കും നിന്റെ മകനെ ഇവിടെ കൊണ്ടുവരിക എന്ന് ഉത്തരം പറഞ്ഞു അവൻ വരുമ്പോൾ തന്നെ ബോധം അവനെ തള്ളിയിട്ട് പിടപ്പിച്ചു യേശു അശുദ്ധാത്മാവിനെ ശാസിച്ചു ബാലനെ സൗഖ്യമാക്കി അപ്പനെ ഏൽപ്പിച്ചു എല്ലാവരും ദൈവത്തിൻ്റെ മഹിമയെങ്കിൽ വിസ്മയിച്ചു യേശു ചെയ്യുന്നതിലൊക്കെയും എല്ലാവരും ആശ്ചര്യപ്പെടുമ്പോൾ അവൻ തൻ്റെ ശിഷ്യന്മാരോട് നിങ്ങൾ ഒരു വാക്ക് ശ്രദ്ധിച്ചു കേട്ടൊളുവിൻ മനുഷ്യപുത്രൻ മനുഷ്യരുടെ കയ്യിൽ ഏൽപ്പിക്കൂ ഏൽപ്പിക്കപ്പെടുവാൻ പോകുന്നു എന്ന് പറഞ്ഞു ആ വാക്ക് അവർ ഗ്രഹിച്ചില്ല അത് തിരിച്ചറിയവണ്ണം അവർക്ക് മറന്നിരുന്നു ആ വാക്ക് സംബന്ധിച്ച് അവനോട് ചോദിക്കാൻ അവർ ശങ്കിച്ചു അവരിൽ വെച്ച് ആർ വലിയവൻ എന്ന് ഒരു വാദം അവരുടെ ഇടയിൽ നടന്നു യേശു അവരുടെ കൃതി വിചാരങ്ങളെ കണ്ട് ഒരു ശിശുവിനെ എടുത്ത് അരികെ നിർത്തി ഈ ശിശുവിനെ എന്റെ നാമത്തിൽ ആരെങ്കിലും കൈക്കൊണ്ടാൽ എന്നെ കൈക്കൊള്ളുന്നു എന്നെ കൈക്കൊള്ളുന്നവനോ എന്നെ അയച്ചവനെ കൈക്കൊള്ളുന്നു നിങ്ങൾ ആരെങ്കിലും ചെറിയവനായാൻ എത്രയും വലിയവനാകും എന്ന് അവരോട് പറഞ്ഞു ദാധ ഒരുത്തൻ നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുന്നത് ഞങ്ങൾ കണ്ടു ഞങ്ങളോട് കൂടെ നിന്നെ അനുഗമിക്കായാൽ അവനെ നിരോധിച്ചു എന്ന് യോഹന്നാൻ പറഞ്ഞതിന് യേശു അവനോട് വിരോധിക്കരുത് നിങ്ങൾക്ക് പ്രതികൂലമല്ലാത്തവൻ നിങ്ങൾക്ക് അനുകൂലമല്ലോ എന്ന് പറഞ്ഞു അവൻ്റെ ആരോപണത്തിനുള്ള കാലം തികയാറായപ്പോൾ അവൻ എരിശില്ലേമിലേക്ക് യാത്ര ചെയ്യുവാൻ മനസ്സ് ഉറപ്പിച്ചു തനിക്ക് മുമ്പായി ദൂതന്മാരെ അയച്ചു അവർ പോയി അവനവനായി വട്ടം കൂട്ടേണ്ടതിന് ശെമിയയുടെ ഒരു ഗ്രാമത്തിൽ ചെന്നു എന്നാൽ അവൻ എറിശില്ലേമിലേക്ക് പോകുവാൻ ഭാവിക്കയാൽ അവർ അവനെ കൈക്കൊണ്ടില്ല ഇത് അവൻ്റെ ശിഷ്യന്മാരായ യാക്കോബും യോഹനാനും കണ്ടിട്ട് കർത്താവെ ഏലിയാവ് ചെയ്തുപോലെ ആകാശത്ത് തീ ഇറങ്ങി ഇവരെ നശിപ്പിപ്പാൻ ഞങ്ങൾ പറയുന്നതോ നിനക്ക് സമ്മതമോ എന്ന് ചോദിച്ചു അവൻ തിരിഞ്ഞ് അവരെ ശാസിച്ചു നിങ്ങൾ ഏത് ആത്മാവിന് അധീനർ എന്നു നിങ്ങൾ അറിയുന്നില്ല മനുഷ്യപുത്രൻ മനുഷ്യരുടെ പ്രിയ പ്രാണങ്ങളെ നശിപ്പിക്കാനല്ല രക്ഷിപ്പാൻ അത്ര വന്നത് എന്ന് പറഞ്ഞു അവർ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി അവർ വഴി പോകുമ്പോൾ ഒരുത്തൻ അവനോട് നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാമെന്ന് പറഞ്ഞു യേശു അവനോട് കുറുനരകൾക്ക് കുഴിയും ആകാശത്തിലെ പർവ്വജാതികൾക്ക് കൂടുമുണ്ട് മനുഷ്യപുത്രനോ തല ചായപ്പാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞു വേറൊരുത്തൻ എന്നെ അനുഗമിക്ക എന്ന് പറഞ്ഞാലേ അവൻ ഞാൻ മുമ്പേ പോയി എൻ്റെ അപ്പനെ കുഴിച്ചിടുവാൻ അനുവാദം തരണം എന്ന് പറഞ്ഞു അവൻ അവനോട് മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ കുഴിച്ചിടട്ടെ നീയോ പോയി ദൈവരാജ്യം അറിയിക്കുക എന്ന് പറഞ്ഞു മറ്റൊരുത്തൻ കർത്താവെ ഞങ്ങൾ നിന്നെ അനുഗമിക്കാം ആദ്യം എൻ്റെ വീട്ടിലോട് യാത്ര പറയുവാൻ അനുവാദം തരണം എന്ന് പറഞ്ഞു യേശു അവനോട് കലപ്പയ്ക്ക് കൈവച്ച ശേഷം പുറകോട്ട് നോക്കുന്നവർ ആരും ദൈവരാജ്യത്തിന് കൊള്ളാകുന്നവനല്ല എന്ന് പറഞ്ഞു നമ്മുടെ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത് കേട്ടത്രിശുദ്ധാൽ മാറയ്ക്കനുദീനവും എന്നെ പാരശുദ്ധാൽ മാവാക്യാവും എന്നെ പറ നിൻ്റെ വേലേ തികച്ചിടുവ നൽവരങ്ങൾ നൽകിയിടുക നിൻ്റെ വേലേ തികച്ചിടുവ നൽവരങ്ങൾ നൽകിയിടുവ സർവ നന്മകൾക്കും സർവതാനങ്ങൾക്കും ഊറവിടമ എൻ യേശുവേ സ്തുതിച്ചിടുന്നു ദീനവും പറ നന്ദിയ സർവ നന്മകൾക്കും சர்வதானங்களுக்கும் உறவிடமா என் ஏசுவே